Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി കൊച്ചിൻ്റെ തലമുടിയൊക്കെ ചീക്കി കൊടുത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. എന്തിനാ ഏട്ടത്തി ചുമ്മാ ഈ പോയി ഫ്രണ്ട്സിനൊക്കെ കാണുന്നത്? അവരെ കാണുന്ന കൂട്ടത്തിലെ ആ പിള്ളേരെ കൂടി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, ഇവിടെ ചിലരൊക്കെ ഉണ്ടല്ലോ വലിഞ്ഞു കയറി വരുന്നവരെയൊക്കെ വളർത്താനെന്നും പറഞ്ഞ് ജലജ പറയുമ്പോൾ ഇതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറഞ്ഞാലേ നിനക്കത് ശരിക്കും കൊള്ളും ജലജ എന്ന് ദേവയാനി അന്നേരം ജലജയോട് പറഞ്ഞു. ഒരുപാട് തവണ ഇതിനുള്ള മറുപടി ഞാൻ തന്നെ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണെന്നും ഇതൊരു പാവം കുഞ്ഞല്ലേ, നീ എന്തിനാ ഇതിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്, എങ്ങനെ നിനക്ക് വേദനിപ്പിക്കാൻ തോന്നുന്നു എന്നിങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ ഈ കുഞ്ഞ് എവിടുന്ന് വന്നു, ഈ കുഞ്ഞും അച്ഛനുമായിട്ട് എന്താ ബന്ധം, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ എനിക്കിവിടെ സ്നേഹിക്കാൻ പറ്റുമെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അഭി അതുവഴി വരുന്നത്. അഭി എന്ന് പറഞ്ഞ് ദേ നമ്മുടെ ദേവയാനി വിളിച്ചു. നോക്ക് മോൾക്ക് അഭിയുടെ ഒരു കട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞെട്ടി അഭി ഞെട്ടി കേട്ടോ, ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ടെങ്കിൽ നിൽക്കും. അപ്പം ജലജ അന്തം വിട്ട് ഇങ്ങനെ നോക്കുവാണേ. മോളെ കാണുമ്പോഴൊക്കെ ഇവനുമായിട്ട് സാമ്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ എനിക്കെന്നാ അങ്ങനെയല്ല തോന്നുന്നത്, ആദർശമായിട്ട് ഇവൾക്ക് എന്തൊക്കെയോ സാമ്യമുണ്ടെന്നാ എനിക്ക് തോന്നുന്നതെന്ന് ജലജ ദേവയാനിയോട് പറഞ്ഞു. അപ്പൊ അത് ശരിയാ അമ്മായി എന്ന് അഭി ചാടിക്കയറി പറഞ്ഞു. എനിക്കും അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു, എന്നാ പിന്നെ എൻ്റെ കാഴ്ചയുടെ തകരാറായിരിക്കും എന്ന് ദേവയാനി പറഞ്ഞു. അതങ്ങ് തീർക്കുകയും ചെയ്തു. പിന്നെ ഇവൻ്റെ മുത്തശ്ശിയും പറഞ്ഞിരുന്നേ ഇവനുമായിട്ടേ മോൾക്ക് എന്തൊക്കെയോ സാമ്യമുണ്ടെന്നുള്ള കാര്യം. ഇനിയേ അങ്ങനെ സ്ഥാപിക്കാനൊന്നും ആരും ഇവിടെ ശ്രമിക്കണ്ടെന്ന് ജലജ പറയുമ്പോൾ സ്ഥാപിച്ചോട്ടെ അമ്മേ, അതിനിപ്പോൾ എന്താ, എന്തായാലും എനിക്കിങ്ങനെ ഒരു കുഞ്ഞില്ല, പിന്നെ ആദർശേട്ടനാണോ പ്രതിയെന്ന് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് അഭി പറയുമ്പോൾ എടാ അവനിങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിലേ അവൻ ഉറപ്പായിട്ടും എല്ലാവരോടും പറഞ്ഞിരിക്കുമെന്നുള്ള കാര്യം ദേവയാനി അന്നേരം പറയാം. അതുമാത്രമല്ല അവൻ മറ്റൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കത്തു പോലും ഇല്ല എന്നും പറഞ്ഞു. അതൊന്നും അഭിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ജലജ ഇനി ഇവിടെ അച്ഛൻ എന്തെങ്കിലും തെറ്റുപറ്റിയോന്നാ എൻ്റെ പേടിയെന്നിങ്ങനെ ജലജ പറയുമ്പം ദേ നീ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്, പത്തെഴുപത്തഞ്ച് വയസ്സായി അച്ഛനാണോ ഈ തെറ്റുപറ്റുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും കുട്ടികളുണ്ടാകുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ, ഓ എന്നാലും നാണമില്ലല്ലോ എൻ്റെ ജലജ നിനക്ക് ഇങ്ങനെയൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കാനെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അല്ല അച്ഛൻ്റെ മോളാണ് ഇവളെങ്കിൽ അച്ഛൻ്റെ കൊച്ചുമക്കളുടെ ഛായ വരാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വെറുതെ നിന്റെ വൃത്തികെട്ട നാവാ വഴിക്കൊന്നും പോവരുത് ജലജ എന്നും പറഞ്ഞ് ദേവയാനി ജലജയെ വഴക്കു പറഞ്ഞു. അപ്പൊ ചന്തുമോളുടെ കാര്യത്തിൽ ഈ വീട്ടിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൈകാതെ എല്ലാവരും തിരിച്ചറിയുമെന്ന് അഭി പറയുക. ഇനിയിപ്പൊ ഞാനാണ് പ്രതിയെങ്കിൽ പോലും അധിക കാലം അതൊന്ന് മൂടി വെച്ചുകൊണ്ട് നടക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അഭിയുടെ നാവ് ഏതായാലും അറം പറ്റിയതുപോലെ തന്നെ ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോഴേക്കും ദേവയാനി കൊച്ചിനെ എടുത്തുകൊണ്ട് അങ്ങ് പോകുമ്പം ഓ എന്നാലും എൻ്റെ ഏട്ടത്തി പറഞ്ഞു കഴിഞ്ഞല്ലോ ഇവൾക്ക് അഭിയായിട്ട് സാമ്യമുണ്ടെന്ന്, കഷ്ടമുണ്ട് ഏട്ടത്തി, എത്രയും പെട്ടെന്നേ ഏട്ടത്തി ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതാ കേട്ടോ, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് മങ്ങി മങ്ങി വരികയാണെന്ന് പറയുമ്പോൾ എൻ്റെ കാഴ്ചയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നും ഞാനുള്ളത് മാത്രമേ പറയാറുള്ളൂ എന്നും ദേവയാനി ജലജയോട് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ മോൾ ആരുടെ കുഞ്ഞായാലും ശരി എനിക്ക് ഈ മോളെ അങ്ങ് ഒരുപാട് ഇഷ്ടമാണ്, ഈ മോളെ ഞാൻ നോക്കിക്കോളാം, ഞങ്ങൾ നല്ല കൂട്ടാ അല്ല മോളെ എന്നൊക്കെ പറഞ്ഞു കൊച്ചുമായിട്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. ജലജയ്ക്ക് ഇതൊക്കെ കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. ജലജയാണ് നാശം എന്നും പറഞ്ഞ് നിൽക്കും. ഇത് കഴിഞ്ഞ് പിന്നെ അഭി റൂമിൽ നിൽക്കുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് ചെന്നു. ദേവയാനി പറഞ്ഞത് നീ കേട്ടില്ലേടാ, ആ കൊച്ചിന് നിന്റെ കട്ടുണ്ടെന്ന്. അപ്പോഴേക്കും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഭയം ഉണ്ടാമേ, അതിനി ആദർശിൻ്റെ കുട്ടിയാണോ എന്ന്. അതുകൊണ്ട് അവരിങ്ങനെ ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വന്നതെന്ന് അഭി ഇങ്ങനെ ജലജയോട് പറയുമ്പോൾ, അല്ല നിന്നെ വിശ്വസിക്കാനും പറ്റത്തില്ല, ഏ നീ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് കല്യാണത്തിന് മുന്നേയൊക്കെ കറങ്ങി നടന്നിട്ടുള്ളതല്ലേ, ഇപ്പോഴും അങ്ങനൊക്കെ തന്നെയാണല്ലോ. അല്ല അമ്മ എന്തിനാ വേണ്ടാത്ത വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എടാ നിന്നെ എനിക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയത്തില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. നിനക്കെന്തെങ്കിലും അബദ്ധം പറ്റിയോ പറ്റിയോ എന്ന് ഞാൻ ഈ ചോദിച്ചോണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ഒരബദ്ധവും പറ്റിയിട്ടില്ല. ഇനി പറഞ്ഞു പറഞ്ഞ് ആ കുഞ്ഞിനെ എൻ്റെ തലയിലേക്ക് കയറ്റി വയ്ക്കാതിരുന്നാൽ മതിയെന്ന് അഭി അമ്മയോട് പറയണു. ആ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാ ഏട്ടത്തി പറയുന്നതിലും കാര്യമുണ്ട് അഭി. എന്ത് കാര്യമുണ്ടെന്ന്? അല്ല നിന്റെ എന്തൊക്കെയോ ചെറിയ കട്ടുണ്ട് ആ കൊച്ചിനെന്ന് ജലജ പറയുമ്പം ദേ അമ്മ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു അഭി. എടാ മോനെ, ഞാൻ അവരുടെ മുന്നിൽ വെച്ചിട്ട് ചന്തുവിന് ആദർശിന്റെ കട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്, അത് നീ കേട്ട കാര്യമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ നോക്ക്, പക്ഷേ എൻ്റെ ഉള്ളിലൊരു സംശയമാണ് ഞാൻ നിന്നെ ധരിപ്പിച്ചെന്ന് നീ മറക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരു പെണ്ണുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്ന് പറയല്ലേ അമ്മയെന്നും പറഞ്ഞു അഭി. ഞാൻ അങ്ങനെ ഒന്നും പറയാൻ പോകുന്നില്ല. ഇനി ആണെങ്കിലും ആ രീതിയിലൊക്കെ സംസാരിച്ചാലും ഞാൻ അവരുടെ വായടയ്ക്കാൻ ശ്രമിക്കത്തേ ഉള്ളൂ എന്നും ജലജ മകനോട് പറയാം. പിന്നെ അവസാനം ഞാൻ ഭയക്കുന്നത് പോലെ ഒന്നും സംഭവിച്ചേക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയുമ്പോഴും അഭി ഒന്ന് ഞെട്ടി. അങ്ങനെ വന്നാൽ പിന്നെ നീ ഈ കുടുംബത്തിനകത്ത് കാണത്തില്ല. എൻ്റെ പൊന്നമ്മ അങ്ങനെയൊന്നും വരത്തില്ല. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ടാ ഇതൊക്കെ. അമ്മ ചുമ്മാതിരിക്കാൻ പറഞ്ഞു മകൻ അമ്മയോട്. ഈ കുഞ്ഞ് ആദർശിന്റെ കുഞ്ഞാവണേന്നാ എൻ്റെ പ്രാർത്ഥന. എൻ്റെ മാത്രമല്ല ജാനകിയുടെയും അനാമികയുടെയും ഒക്കെ പ്രാർത്ഥന അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കാട്ടോ. ഓ എൻ്റെ പൊന്നെ, അങ്ങനെ എങ്ങാനുമാണ് സത്യമെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ഞാനൊരു ചുറ്റുവിളക്ക് തന്നെ നടത്തിയേനേന്നൊക്കെയാണ് ജലജയുടെ ഭാഗം. ചിലപ്പോ അമ്മയ്ക്ക് അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുമെന്ന് അഭി പറഞ്ഞപ്പോ എന്താ എന്താ നീ പറഞ്ഞേന്ന് ചോദിച്ചു ജലജ. അല്ല ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുമായിരുന്നു. ഓ അതിനൊന്നും സാധ്യതയില്ലടാ, ആദർശ് നിന്നെ പോലെ പെണ്ണുങ്ങളുടെ പിന്നാലെ ചുറ്റി തിരിയുന്ന ഒരുത്തനല്ലല്ലോ എന്ന് പറയുമ്പോ അല്ലാന്നൊക്കെയാണ് പറച്ചില്. പിന്നെ ഏതൊരാൾക്കും മോശ സമയത്തും അബദ്ധങ്ങളൊക്കെ പറ്റാലോ എന്ന് പറഞ്ഞു അഭി. ഓ അങ്ങനെയെങ്ങാനും ആയാ മതിയായിരുന്നു എൻ്റെ ദൈവമേന്നും പറഞ്ഞ് ജലജ. എങ്കിൽ പിന്നെ എല്ലാ കാലവും എന്നെ അധിക്ഷേപിച്ച് നടന്ന ദേവയാനിയെ എനിക്കൊന്ന് കുത്തി നോവിക്കാനൊരു അവസരം കിട്ടിയേനെ എന്നൊക്കെ പറഞ്ഞ് ജലജ മകനോട്. പിന്നെ ഹോ അതിനുള്ള ഭാഗ്യമൊന്നും ദൈവം എനിക്ക് തരത്തില്ലല്ലോ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ജലജ അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ അഭി അവിടെ നിന്നിങ്ങനെ അതിനുള്ള അവസരം ഞാനുണ്ടാക്കി തരാമേന്ന് പറഞ്ഞ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നയനി അങ്ങോട്ടേക്ക് വരുന്നു. നയനി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടാട്ടോ ആദർശിൻ്റെ അടുത്തേക്ക് വരുന്നേ. ആദർശ് എന്തോ ഫയലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന വന്നിട്ട് ആദർശേട്ടാ കാര്യങ്ങൾ എത്രത്തോളം എത്തിച്ചിട്ട് ആദർശേട്ടനൊരു ഡി എൻ എ ടെസ്റ്റ് നടത്താത്തത് വല്ലാതെ കഷ്ടമായി പോയി കേട്ടോ എന്നതേ നയന പറയണു.
അമ്മയൊക്കെ പറയുന്നത് ചന്തുമോൾക്ക് അഭിയുടെ ഒരു കട്ടുണ്ടെന്നാണെന്ന് പറയുമ്പം നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോന്ന് ചോദിച്ചു ആദർശ്. എനിക്കും തോന്നാതിരുന്നിട്ടൊന്നുമില്ല എന്ന് ദേ നയന പറഞ്ഞു. അപ്പൊ എനിക്കും അതങ്ങനെ തന്നെയാണെന്ന് ആദർശ്. എന്നാ പിന്നെ സത്യം എന്താണ് നമുക്ക് അറിയണോ ആദർശ് ചേട്ടാ എന്ന് പറയുമ്പം കിരണിൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, വളരെ വളരെ ക്ലോസ് ഫ്രണ്ടാണെന്നും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ്റെ കയ്യിൽ മുടിനാരിയുടെ കൊടുത്താൽ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കിരണേട്ടനെ ഒന്ന് വിളിക്കേ, നമുക്ക് മുടി കളക്ട് ചെയ്തിട്ട് ഇന്ന് തന്നെ നമുക്ക് കിരണേട്ടനെ അത് ഏൽപ്പിക്കാമെന്ന് നയന ആദർശിനോട് പറയുമ്പം ഞാനൊരു ഡി എൻ എ ടെസ്റ്റിനെ പറ്റി മുത്തശ്ശനോട് പറഞ്ഞപ്പോൾ ഇപ്പം അതൊന്നും വേണ്ടെന്നാണ് മുത്തശ്ശൻ എന്നോട് പറഞ്ഞതും. മുത്തശ്ശൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കുഞ്ഞ് അബിയുടേതാണെങ്കിൽ പോലും മുത്തശ്ശൻ ചന്തുമോളെ ഒഴിവാക്കാനായിട്ടൊന്നും പോകുന്നില്ല, എനിക്കും അതിന് കഴിയില്ല എന്നും നയന ആദർശിനോട് പറയുന്നുണ്ട്. പിന്നെ അവൻ ഈ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് ഒരുപാടങ്ങ് കയറി അഹങ്കരിക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണ് ആദർശേട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞിൻ്റെ അവകാശി ആരാണെന്ന് കടത്തി വെക്കുന്നത് തന്നെ നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇനി ആദർശേട്ടനും അഭിയും അല്ലെങ്കിൽ പോലും ആദർശേട്ടൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് നമുക്ക് ഉറപ്പിക്കാവല്ലോ ഏ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ നിനക്കിപ്പോൾ ആ ഉറപ്പില്ലെന്നാണോ പറയുന്നത്? ഞാൻ അങ്ങനെയാണോ ആദർശേട്ടാ പറഞ്ഞത്? ഇതിൻ്റെ പേരിലൊരു തർക്കം വരികയാണെങ്കിൽ നമ്മളെ പ്രതിയാക്കാൻ ശ്രമിക്കുന്നവർക്കും കൊടുക്കാനൊരു തെളിവ് നമ്മുടെ കയ്യിൽ കാണുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് നയന. അങ്ങനെ ദേ നമ്മുടെ നയന രഹസ്യമായിട്ട് കാര്യങ്ങളെല്ലാം തയ്യാർ ഏർപ്പാടാക്കാൻ ഒരുങ്ങുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും അബിയുടെ മുടി കളക്ട് ചെയ്യാൻ നോക്കാം, നീ ചന്തുമോളുടെ മുടി സംഘടിപ്പിക്കുക, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് കിരണെ കാണാമെന്ന് ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ ജീവൻ മരണ പോരാട്ടം നടത്താൻ തന്നെ തീരുമാനിച്ചു. ഈ സമയം കിരൺ പുറത്ത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് വന്നു, കൊണ്ടുവന്ന് മുടിനാരിഴ കിരണിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അഭിയുടെയും ആദ കൊച്ചിൻ്റെയും മുടിനാരിഴ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇതിനകത്ത് എൻ്റെയും അഭിയുടെയും അതുപോലെ ചന്തുമോളുടെയും മുടിയുണ്ടെന്ന് ആദർശ് പറയുക. അങ്ങനെ അത് കിരണിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് കിരൺ ഇതെല്ലാം ഇങ്ങനെ നോക്കുക കേട്ടോ. ഇനി നിൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് സത്യം എന്താണെന്ന് നീ കണ്ടെത്തണമെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പോൾ ഞാനിപ്പം തന്നെ ഇത് അവൻ്റെ അടുത്ത് എത്തിച്ചോളാമെന്ന് പറഞ്ഞു കിരൺ. ചന്തുമോള് ആദർശേട്ടൻ്റെ കുട്ടിയല്ല, അത് നൂറ് ശതമാനം ഉറപ്പിക്കാം. പിന്നെ അബിയുടെയും കുഞ്ഞല്ല എങ്കിൽ ആ കുട്ടിയുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് കണ്ടെത്താനൊന്നും നമുക്ക് ശ്രമിക്കണ്ടെന്ന കാര്യം നയന പറയാം. അപ്പം അതെന്താ അങ്ങനെയെന്ന് കിരൺ ചോദിച്ചേ. മോളെ എനിക്കും ആദർശേട്ടനും അമ്മയ്ക്കൊക്കെ അത്രയ്ക്ക് ഇഷ്ടമായെന്ന് നയന ഇങ്ങനെ കിരണിനോട് പറഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. ഇനി മോളെ ഞങ്ങൾ വേറെ എങ്ങോട്ടും വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നയന പറയുമ്പോൾ അതൊക്കെ വലിയ അപകടമാ, നിങ്ങൾ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ചന്തുമോളുമായിട്ട് ഒരുപാട് അടുത്തെന്നും ആ ഒരടുപ്പം ഇങ്ങനെ കൂടിക്കൂടി വന്നാൽ പിന്നെ നിങ്ങൾക്ക് വിട്ടുപിരിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമെന്ന കാര്യം കിരൺ പറഞ്ഞപ്പോൾ അത് നല്ലതല്ലേ കിരണേട്ടാന്ന് ചോദിച്ചു നയന. അതെങ്ങനെയാ നയനെ നല്ലതാകുന്നത്? നിങ്ങൾ ആ കുഞ്ഞിനെ ആവശ്യത്തിലധികം സ്നേഹിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം അതിൻ്റെ അവകാശികൾ മോളെ തിരക്കി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കിരൺ. ആ കുഞ്ഞിൻ്റെ അമ്മ എന്തായാലും വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു അന്നേരം ആദർശ്. എന്നാൽ അച്ഛനുണ്ടെങ്കിൽ വരില്ലേ? എടാ അനന്തപുരിയിലെ കൊച്ചുമോനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് പുള്ളിക്കാരി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അഭി തന്നെയായിരിക്കും യഥാർത്ഥ പ്രതി. എന്തായാലും അഭി അങ്ങനെ അനി അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നും പിന്നെ ഞാൻ ഞാനാ എന്തായാലും പ്രതിയല്ലെന്ന് എനിക്കറിയാമെന്ന് ആദർശ് തറപ്പിച്ചു പറഞ്ഞു. കല്യാണിയുമായി ഞാൻ ഈ കാര്യം സംസാരിച്ചപ്പോൾ അവളും അഭിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞതെന്ന കാര്യം കിരൺ ഇവിടെ ഇങ്ങനെ ഇവരോട് പറയുക. പിന്നെ നിന്നെയും അനിയെയും അഭിയെയും അറിയാവുന്നവരെല്ലാവരും അവനെ സംശയിക്കത്തുള്ളൂ എന്ന് നമ്മുടെ കിരൺ പറയും. ഇങ്ങനൊരു നെറുകേട് അവനല്ലാതെ വേറെ ആരും കാണിക്കത്തില്ലടാന്ന് നമ്മുടെ ആദർശ് തറപ്പിച്ച് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവനിപ്പോ മിസ്റ്റർ ക്ലീൻ അടിച്ച് നടക്കുകയല്ലേ എന്ന് ചോദിച്ചു നയന. അപ്പൊ അവനിപ്പോ നവിയെ നന്നായിട്ട് സ്നേഹിക്കുന്നില്ലേ ചോദിച്ചപ്പോ പിന്നെ ഭയങ്കര സ്നേഹമാണ്, ചേച്ചിയെ മാത്രമല്ല കുഞ്ഞിനെയും ഭയങ്കര സ്നേഹമാണെന്ന് നയന അങ്ങ് പറഞ്ഞു. അതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അവൻ കാര്യസാധ്യത്തിന് വേണ്ടിയേ ആരെയും സ്നേഹിക്കാറുള്ളൂ, കാല് പിടിക്കാറുള്ളൂ. അപ്പോൾ ഇതും അങ്ങനെ തന്നെ ആയിരിക്കാനാണ് വഴി. ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും അവൻ നവ്യ നവ്യെ അമിതമായ അളവിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ എന്തെങ്കിലും ഭൂകമ്പം ഉണ്ടായാലും അവന് പിടിച്ചു നിൽക്കണ്ടേ, അതിനുവേണ്ടിയായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവന് വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ നയന. എനിക്ക് ഓർമ്മയായപ്പോൾ മുതൽ ഞാൻ വിശ്വസിക്കാത്ത ഒരുത്തനാണ് അവനെന്നും അവനും അവൻ്റെ അമ്മയും കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു നമ്മുടെ ആദർശ്. പിന്നെ എൻ്റെ സുഹൃത്തിന് മറ്റു അസൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എത്രയും പെട്ടെന്ന് അറിയാൻ പറ്റുമെന്നുള്ള കാര്യം പറയുക കിരൺ. എടാ ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാടാ എന്ന് കിരണിനോട് ആദർശും പറഞ്ഞു. അല്ല, ഈ കുഞ്ഞ് അബിയുടെ കുഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യാനാ നിങ്ങളുടെ പ്ലാൻ എന്നിങ്ങനെ കിരൺ അന്നേരം ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അതൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ലടാ, എന്തായാലും ചന്തുമോളെ ഇനി കളയാൻ പറ്റില്ല എന്ന് ഞാനിങ്ങനെ തറപ്പിച്ച് തന്നെ പറയുക. എനിക്കും ആദർശേട്ടനും മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ആ കുഞ്ഞ് വളരെ ആശ്വാസമായിരിക്കുകയാണെന്നും അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് നയന പറയുമ്പോൾ ചന്തുമോളെ കാണാൻ കല്യാണിക്ക് വലിയ താല്പര്യമുണ്ട്, എനിക്കും താല്പര്യമുണ്ടെന്ന് കിരൺ പറയാം. ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് വരാം എന്ന് കിരൺ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. അതുപോലെ നിങ്ങൾ മോളെയും കൊണ്ട് ഒരു ദിവസം വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം അതെങ്ങനെയാ വരുന്നേ, മോളെ കാണുമ്പോഴേ ഇവിടെ ഒരാൾ മുഖം തിരിച്ചാ പോകുന്നതെന്ന കാര്യമൊക്കെ നയന ഇങ്ങനെ പറയണം. എടാ എന്താ ഇത്, കൊച്ചു കുഞ്ഞുങ്ങളോട് ദേഷ്യമൊന്നും കാണിക്കരുതെന്ന് കൂട്ടുകാരൻ കൂട്ടുകാരനെ ഉപദേശിച്ചു കൊടുക്കുന്നു. എടാ ആ കുഞ്ഞിൻ്റെ അമ്മ കോമ സ്റ്റേജിലാ, അച്ഛൻ ആരാണെന്ന് നിശ്ചയവുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് കേട്ടോ ആദർശ എന്നൊക്കെ കിരൺ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഉം പറഞ്ഞതൊക്കെ കേട്ടല്ലോ ആദർശേട്ടൻ, കേട്ടില്ലേ? കുഞ്ഞിനെ കാണുമ്പോൾ മുഖം തിരിച്ചു പോവാതെ ഒന്ന് ചിരിക്കുകയെങ്കിലും വേണമെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ നോക്കാം എന്ന് ആദർശം നേരം പറഞ്ഞു. ഉം ശരിയെന്നും പറഞ്ഞു. പിന്നെ കാത്തിരുന്നു കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയാനെന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ അവിടുന്ന് പോകുന്നു. കിരൺ പോയപ്പോൾ ആദർശും നയനയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ ഒരു തൊട്ട് തൊട്ടടുത്ത സമയത്ത് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭിയെ പോലീസുകാരൻ വന്ന് കാണുവാണേ. അഭിയെ പോലീസുകാരൻ വന്ന് കണ്ട് കേസ് ഏതാണ്ട് വഴി തിരിച്ചു വിട്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാം. പൂർണ്ണമായും അവസാനിച്ചെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അറിയാമല്ലോ എൻ്റെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുക. തരാമെന്ന് പറഞ്ഞ ബാക്കി പൈസ എത്രയും പെട്ടെന്ന് തരണമെന്ന് പറയുമ്പം സാറ് ചുമ്മാ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ സാറിനെ പറ്റിക്കാനൊന്നും പോകുന്നില്ല, ഇതുവരെ പറഞ്ഞ സമയത്ത് എല്ലാം തന്നിട്ടില്ലേ എന്ന് അഭി ചോദിച്ചു. അപ്പൊ അറിയാടോ, എങ്കിലും സമയത്തിന് വിലയുണ്ടല്ലോ എന്ന് നമ്മുടെ എസ് ഐ സാർ അബിയോട്. പണം കൊടുക്കേണ്ടവർക്ക് കൃത്യസമയത്ത് കൊടുത്തല്ലേ പറ്റൂ, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ സാറിന് അറിയാവല്ലോ, ഞാനിപ്പോൾ ഞങ്ങളുടെ ജ്വല്ലറിയിലെ ഒരു എംപ്ലോയി മാത്രമാണെന്നും എന്തെങ്കിലും നടക്കണമെങ്കിൽ എൻ്റെ ഏട്ടൻ കനിയണമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. സാരല്ല, ഞാൻ ഉടൻ തന്നെ കുറച്ച് പൈസ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അബി ഇനിയിപ്പോൾ കുറച്ചൊന്നും പോരാ, കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിയാലേ എൻ്റെ വീട് പണി വേഗത്തിൽ നടക്കുകയുള്ളൂ സാറ് പറഞ്ഞു. പണി നടക്കുന്നതിനനുസരിച്ച് ഞാൻ പൈസ തന്നോളാം, അതിലൊന്നും ഒരു വീഴ്ച ഉണ്ടാവില്ല എന്ന് അബി. ഒന്നിച്ചൊരു തുക തരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാ സാറേ എന്നൊക്കെ അബി ഇങ്ങനെ പറഞ്ഞു. പിന്നെ എൻ്റെ അപ്പ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി സാറൊന്ന് മനസ്സിലാക്കണം. ഇന്ന് ഒരു ലക്ഷം രൂപ ഞാൻ സാറിന് എത്തിച്ചു തരാമെന്ന് പറയുമ്പോൾ സാറിന് ഹാപ്പിയാ. അല്ല, കേസിന് എൻ്റെ നേർക്ക് വരില്ലല്ലോ, അപ്പം ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. പിന്നെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് മുറവിളി കൂട്ടുന്നത് മൂർത്തി സാറാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണ് കേസ് ഇത്രയും വളർ വളർന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ജ്വല്ലറിയിൽ പോലീസ് കയറിയതാണ് മുത്തശ്ശന് വാശി കൂട്ടിയെന്ന് പറഞ്ഞപ്പം പോലീസിനും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലൊക്കെ അദ്ദേഹത്തിനുള്ള പിടിപാട് എത്രയാണെന്ന് എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്ന് അയാൾ ചോദിച്ചു. രാഷ്ട്രീയക്കാർ ഞങ്ങൾ പോലീസൊക്കെ നാളെ മാറിയും തിരിഞ്ഞും വരും. പക്ഷെ മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ പേരും പെരുമയും നാൾക്ക് നാൾ കൂടുന്നതല്ലാതെ അതിന് യാതൊരു കോട്ടവും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല എന്ന കാര്യവും ഇയാൾ പറയുക. അദ്ദേഹത്തിൻ്റെ ഒരു കോള് മാത്രം മതി കാര്യങ്ങൾ മാറി മറിയാനെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫർ ആയാൽ വീണ്ടും കേസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ ആ സ്വർണ്ണപ്പണിക്കാരനെ പ്രധാന പ്രതിയാക്കണമെന്ന് പറഞ്ഞു. അയ്യോ സാറെന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു. എടോ, ഇൻ കേസ് കേസെങ്ങാനും വഴിമാറി വീണ്ടും മൂർത്തി ജ്വല്ലറിലേക്ക് വരികയാണെങ്കിൽ ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ തലയിൽ ഇത് കെട്ടിവെക്കണമെന്നാണ് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം എസ് ഐ സാറ് പറഞ്ഞു കൊടുക്കുക. അവന് കുറച്ച് പൈസ കൊടുത്ത് വിലക്കെടുത്താൽ മതി, പിന്നെ അവൻ തൻ്റെ താളത്തിനൊത്ത് തുള്ളിക്കോളൂ എന്ന് പറയുമ്പോൾ ഏയ് ഒരിക്കലും ഇല്ലെന്ന് പറഞ്ഞു. മുത്തശ്ശൻ്റെ ആദർശേട്ടൻ്റെയൊക്കെ വിശ്വസ്തനാവനെന്നും പിന്നെ അയാൾക്ക് ഇങ്ങനെ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കേണ്ടി വന്നത് ഞാൻ അയാളെ ഒരുപാട് സ്വാധീനിച്ചത് കൊണ്ട് മാത്രമാണെന്ന് അബി ഇങ്ങനെ പറയുവാണ്. പിന്നെ സാറിനെ പോലെ തന്നെ കുറച്ച് പണത്തിൻ്റെ ആവശ്യം അയാൾക്കും ഉണ്ടായിരുന്നു. ഏ അതൊക്കെയാ. പക്ഷെ ഇപ്പോൾ ആകെ ഭയന്ന് അയാൾ നടക്കുന്നത് തന്നെ. അതുകൊണ്ട് അതിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു അബി. അയാൾക്ക് പിടി വീണാൽ എനിക്കും പിടി വീഴും. എൻ്റെ പേര് ഉറപ്പായിട്ടും അയാൾ പറഞ്ഞിരിക്കും. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും ഞാൻ ഈ കേസ് ക്ലോസ് ചെയ്യാൻ നോക്കാമെന്ന് ഇയാൾ അന്നേരം പറയുക. ഈ പോലീസുകാരൻ താൻ എനിക്ക് ഓഫർ ചെയ്ത കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ നോക്കാനും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സാർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സാറങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അബി ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അബി ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്നു കഴിഞ്ഞപ്പോൾ എന്താടാ കാണണം എന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. ആദർശേട്ടാ, കാര്യങ്ങൾ വളരെ വളരെ പ്രശ്നത്തിലാണ്, അതുകൊണ്ടാ ആദർശനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, വീട്ടിൽ വെച്ച് പറയാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ നിനക്ക് എന്താടാ വേണ്ടതെന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ വേണം ഏട്ടാ എന്ന് ആദർശനോട് അബി. അബിക്ക് കുറച്ച് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും അതൊക്കെ ഒന്ന് നടത്തി കൊടുക്കണമെന്നും പിന്നെ എനിക്കും അല്ലറ ചില്ലറ കടമുണ്ട്, അതൊക്കെ വീട്ടിൽ വേണമെന്നൊക്കെ അഭി പറഞ്ഞു. നവ്യയ്ക്ക് വേണ്ടതൊക്കെ ഞാനും നയനയും കൂടെ പോയി വാങ്ങിച്ചു കൊടുത്തോളാം. എന്തൊരു പറച്ചിലേട്ടാ ഈ പറയുന്നേന്ന് അന്നേരം അഭി ചോദിച്ചു. ഇതിനു മുൻപും അവൾ എന്നെ കൊച്ചാക്കിയിട്ടുണ്ട്, അവളുടെ കാര്യങ്ങളെല്ലാം ഏട്ടനും ഏട്ടത്തെയും കൂടിയാ നോക്കുന്നതെന്നും പറഞ്ഞ്. അപ്പൊ പിന്നെ ഏട്ടന് മാത്രം അങ്ങനെ മിസ്റ്റർ ക്ലീൻ ആയാൽ പോരല്ലോ, എൻ്റെ ഭാര്യയെ കൊണ്ടെങ്കിലും എനിക്ക് നല്ലത് പറയിക്കണ്ടേന്നൊക്കെ അഭി ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഓ അതിനാണോ നിനക്ക് പണം വേണ്ടതെന്ന് ചോദിച്ചു. ആ അതെ, എനിക്കതിനാ പണം വേണ്ടത്. ഞാൻ അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്താലേ അവൾ എനിക്ക് വില തരത്തുള്ളൂ. ഇപ്പൊ നിനക്ക് അവൾ അതിന് നല്ല വില തരുന്നുണ്ടല്ലോ. തരുന്നുണ്ട്, അത് കുറച്ചുകൂടെ കൂട്ടുന്നത് കൊണ്ട് ഏട്ടന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു അഭി. എനിക്കെന്താ കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല. നിനക്ക് എത്ര രൂപ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഒരു പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. എടാ, നവ്യയുടെ കാര്യത്തിന് വേണ്ടി നിനക്ക് പത്ത് ലക്ഷം രൂപ വേണോ? അവളുടെ കാര്യം മാത്രമല്ലല്ലോ ഞാൻ പറഞ്ഞത്, എനിക്കും അല്ലറ ചില്ലറ കടമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നീ ഇതിനോടകം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ ഏട്ടാ മുത്തശ്ശനേട്ടനും കൂടിയാ എനിക്ക് നമ്മുടെ കമ്പനിയിലെ സ്ഥാനക്കയറ്റം തരാമെന്ന് പറഞ്ഞത്. ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കാമെന്നും നിങ്ങൾ പറഞ്ഞു, എന്നിട്ട് ഇതുവരെ അത് നടന്നിട്ടില്ലല്ലോ. പിന്നെ എനിക്കാണെങ്കിൽ മാസം കിട്ടുന്ന ശമ്പളം മാത്രമേ ഉള്ളൂ, അതൊന്നും കൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തേയില്ല. ഇന്നത്തെ കാലത്ത് ആഡംബരത്തോടെ ജീവിക്കണമെങ്കിലേ കുറഞ്ഞതൊരു രണ്ട് ലക്ഷം രൂപയെങ്കിലും കയ്യിൽ വേണമെന്നൊക്കെ അഭി പറഞ്ഞേ. അപ്പോൾ എടാ, അത് വീട്ടിൽ ചെലവിന് കൊടുക്കുന്നവരുടെ കാര്യം, നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെന്നൊക്കെ ആദർശ് ചോദിച്ചു. ഇത്രയും കാലമേ അത് മതിയായിരുന്നു, ഇപ്പം അതങ്ങനെയല്ലല്ലോ, എനിക്കൊരു ഭാര്യയും കുഞ്ഞൊക്കെ ഇല്ലേ, അവരുടെ കാര്യം നോക്കണ്ടേ. ഞാൻ വലിയൊരു സത്യമാണ് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്, എനിക്ക് വേണമെങ്കിൽ അത് എല്ലാവരോടും ഉച്ചത്തിൽ വിളിച്ചു പറയാവുന്നതേ ഉള്ളൂ. അതോടെ ഏട്ടൻ്റെ ഇമേജ് മൊത്തത്തിൽ ഇടിയുമെന്നൊക്കെ പറയുന്നു അഭി. ഇത്രയും കാലം അനന്തപുരിയിലെ അനന്തമൂർത്തി സാറിൻ്റെ പാഴായ കൊച്ചുമോനെന്ന് എന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ആ പേര് ഏട്ടനും കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്നേക്കാൾ കൂടുതൽ വീട്ടിനകത്തുള്ളവരും പുറത്തുള്ളവരും ഏട്ടനെ വെറുക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ ആദർശ് ഇങ്ങനെ നിൽക്കുക. അത് ഒഴിവാനായിട്ട് അല്ലറ ചില്ലറ കോംപ്രമൈസ് ഒക്കെ ചെയ്യുന്നത് നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ഇന്ന് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞു. ഏ അഞ്ച് ലക്ഷമോ ഏട്ടാ? ഏട്ടന് പത്ത് ലക്ഷം എന്നൊക്കെ പറയുന്നത് നിസ്സാര പൈസയിലും ചോദിച്ചപ്പം എടാ എനിക്ക് ഒരു രൂപ പോലും നിസ്സാരമല്ല, അതുണ്ടാക്കാൻ എത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആറ്റി കളഞ്ഞാലും അളന്നു കളയണമെന്നാണ് പറയുന്നത്, നിനക്ക് തരുന്നത് വേസ്റ്റ് ആണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞു. ആ ഏട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്യ്, പിന്നെ സത്യം പിടിച്ചു വയ്ക്കാൻ ഞാൻ എടുക്കുന്ന എഫേർട്ട് അതൊന്ന് ഏട്ടൻ തിരിച്ചറിഞ്ഞാൽ മതിയെന്ന് ആ അബി അങ്ങനെ അങ്ങ് പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞു ഇവൻ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ആദർശ് എന്നിട്ട് ഇങ്ങനെ നിൽക്കുക, ഇവൻ്റെ കൊള്ളത്തരം പൊളിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.